ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ നല്ല മഴ. മഴയായതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ ഈ ഫോണെടുത്ത് വീഡിയോ എടുത്തത്. പുറത്ത് നല്ല മഴയായതുകൊണ്ട് നമ്മളും കഷ്ടപ്പെട്ടു. ഉള്ളിൽ ഭക്ഷണം പാകം ചെയ്യാനുള്ള ഭയങ്കര പ്രശ്നമാണ്. എന്നാലും നമ്മൾ വിറകെല്ലാം കൂട്ടിയിട്ടുണ്ട്. വിറക് ഇതുപോലെ കൂട്ടണം, തുണിയാണെങ്കിൽ ഇതുപോലെ ഉള്ളിലാറിയിടണം. എല്ലാം കൊണ്ട് സൗകര്യം ഇത്രയല്ലേ ഉള്ളൂ. രാവിലെ തന്നെ മടി വന്ന് അമ്മ ദോശക്ക് അരി അരക്കലായേ. എന്നാലും പാത്രമെല്ലാം കഴുകി പൊറുക്കിയെല്ലാം എടുത്ത് വെച്ചതുകൊണ്ട് എങ്ങനെയെങ്കിലും നമുക്ക് ഉള്ളിൽ നിന്ന് ചെയ്യാമെന്നുള്ള രീതിയിൽ മോൻ എണീറ്റ് വന്ന്, ചെറിയ ആൾ എണീറ്റ് വന്നേ. മറ്റവർ അച്ഛനും മക്കളും മൂടിപ്പൊതച്ച് കിടക്കുന്നുണ്ട്. പിന്നെ മാമൻ നേരത്തെ എഴുന്നേറ്റ് എങ്ങോട്ടോ പോയി, ഏട്ടൻ. മോൻ രാവിലെ എഴുന്നേറ്റ് വന്നിട്ടുള്ള സ്നേഹപ്രകടനമാണത്. ഒരു ചുമ പിടിച്ചിന് അവന് രാവിലെ തന്നെ. ചൂടും ഈ കാലാവസ്ഥ മാറി വന്നതുകൊണ്ടാണെന്നറിയില്ല. അച്ഛന്റെയും മക്കളെയും കളി കണ്ട. രാവിലെ എഴുന്നേറ്റിട്ട് എണീക്കാൻ മടിയുള്ള അച്ഛനും മക്കളുമാണ് ഇത് രാവിലെ തന്നെ മടിച്ച് കളിക്കുന്നത്. പിന്നെ ഇന്ന് രാവിലെ തന്നെ എനിക്ക് ദോശ ഉണ്ടാക്കണം, ചമ്മന്തി ആക്കണം, പിന്നെ ഉച്ചക്കത്തെ കറി കാര്യങ്ങളെല്ലാം ചെയ്യണം. അതിനു വേണ്ടി ഞാൻ ആദ്യം അടുക്കളയിലേക്ക് പോയി. പിന്നെ അമ്മമ്മയും മക്കളെല്ലാം എഴുന്നേറ്റ് വന്ന് ചായ കുടി. അമ്മമ്മ ചായ കൊടുത്തെല്ലാവർക്കും ചായയെല്ലാം കൊടുക്കലാന്നേ. പിന്നെ ഇന്നത്തെ വീഡിയോ എന്ന് പറയാൻ ഇത്രയേ ഉള്ളൂ. രാവിലെ തന്നെ ഞാൻ കുറച്ച് പിന്നെ ഒരു വലിയൊരു ബ്ലോഗ് പോലെ എടുത്തതെന്നല്ല, രാവിലത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളുമായിട്ട് അങ്ങനെ എടുത്തതാണ്. പിന്നെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക.